ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ബാലന്റെ ടെൻഷൻ എന്ന് രാമേട്ടനും ധർമ്മനും മാറി മാറി ഇങ്ങനെ ചോദിക്കുക. ഒന്നുമില്ല, അല്ല ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സർക്കാർ ഓഫീസിലെ ഒരു ഫയലൊക്കെ കാണാതെ പോയ ഒരു ജീവനക്കാരന് തെറ്റുപറ്റിയ എന്തായിരിക്കും ശിക്ഷ? ആർക്കെങ്കിലും അറിയോ? അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അതിപ്പോ ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങളെങ്ങനെ അറിയാനാ? അപ്പൊ രാമേട്ടൻ ചോദിച്ചു, എന്താടാ സർക്കാർ ഓഫീസിലെ ശിക്ഷയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നത്? ആ അല്ല, ഈ പത്രത്തിൽ ഓരോന്നൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ അറിയാതെ ചോദിച്ചു പോകുന്നതാണ്. ഫയല് കാണാനില്ല, ഫയല് താമസിപ്പിച്ചു, അങ്ങനെ ഓരോരോ വാർത്തയൊക്കെ വരുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ശിക്ഷയായി എന്തായിരിക്കുമെന്ന് വെറുതെ ചോദിച്ചതാണ്. അപ്പോഴേക്ക് ധർമ്മൻ പറഞ്ഞു, അളിയനാണ് ഓഫീസറെങ്കിൽ ഞങ്ങളെ പോലുള്ള ഒരു ഫയൽ കഴിഞ്ഞാൽ ഞങ്ങളെ അളിയൻ വിളിച്ചിട്ട് ആര്യന് കൊടുക്കുന്ന പോലെ നല്ല പോലെ കൊടുക്കത്തില്ലേ, അതുപോലെ നല്ല തല്ലം കൂടി കൊടുക്കും. ദേ സമയവും സന്ദർഭവും നോക്കി സംസാരിച്ചോണം കേട്ടല്ലോ, ഞാൻ വീട്ടിൽ കയറിയിട്ടേ വരൂ, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ പോവാണ്. അവനാകെ ടെൻഷനിലാണല്ലോ. ആ ഏതോ സർക്കാർ ഓഫീസിന് അളിയനൊരു പണി കിട്ടിയിട്ടുണ്ട്, അതാ ഇനി കടയുടെ ലൈസൻസിന്റെ വല്ല പ്രശ്നമാണോ എന്തോ, അല്ലാതെ എന്ത് സർക്കാർ ഓഫീസ് ഇവിടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാമേട്ടനും ധർമ്മനും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലത്തെ എല്ലാവരും പെണ്ണ് കണ്ടിട്ട് വരിക, നല്ല കുട്ടി, അലോകിന് നന്നായിട്ട് ചേരും, ഇതാണ് അവരുടെ എല്ലാവരുടെ അഭിപ്രായം. പിന്നെ അവരിങ്ങോട്ട് വന്ന് കാര്യങ്ങളോട് ഉറപ്പിച്ചാൽ പിന്നെ കല്യാണം, നാടറിയുന്ന കല്യാണമായിരിക്കണം, നാടറിയുന്ന കല്യാണമാവണം. ആനന്ദിൻ്റെ കല്യാണത്തിന് മുമ്പിൽ ഇത് ഈ നമ്മുടെ കല്യാണം വൻ കല്യാണമായിരിക്കണം. പിന്നെ ഒരു കാര്യം, എത്രയും പെട്ടെന്ന് നന്ദിത ലോക്കറിൽ നിന്ന് സ്വർണ്ണം എടുത്ത് വെച്ചോണം. കാരണം എൻഗേജ്മെന്റിന് അവിടെ അവരിങ്ങോട്ട് വരും, അത് കഴിഞ്ഞ് കുറേയധികം ചടങ്ങുകളൊക്കെ ഉണ്ട്, അതെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എടുത്തു വെച്ചോണം എന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അലോകിനൊരു കോള് വരുന്നത്. അപ്പുറത്തെ മീനാക്ഷിയുടെ ഓഫീസിലെ ജയകൃഷ്ണനാണല്ലോ. ആ എന്താ ജയകൃഷ്ണനല്ല, ജേക്കബ്. എന്താ ജേക്കബേ, ഒരു സന്തോഷ വാർത്തയുണ്ട്, കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ഒരു ബന്ധുവില്ലേ മീനാക്ഷി, അവൾക്ക് മിക്കവാറും പണി കിട്ടും. എന്ത് പണി? അവളുടെ കയ്യിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട ഫയൽ മിസ്സായി, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറാ, ഓഫീസിലും വീട്ടിലും ഒന്നും കാണുന്നില്ലെന്നാ പറഞ്ഞത്. ഹാ, കാര്യങ്ങൾ സസ്പെൻഷനിലെത്തുന്നാ തോന്നുന്നത്, സത്യമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലോക് ഭയങ്കര സന്തോഷത്തില്. അതിനുശേഷം കോള് കട്ട് ചെയ്തതിന് ശേഷം വീട്ടുകാരോട് പറയാണ്. എന്തായാലും നമ്മുടെ ഗോമതിക്കും സങ്കടമായി, അതുപോലെ തന്നെ നന്ദിതയ്ക്കും ആകെ സങ്ക ഗോമതിക്കല്ല, ഗോമതിയുടെ അമ്മയ്ക്കും സങ്കടമായി, നന്ദിതയ്ക്കും സങ്കടമായി. ബാക്കി ആർക്കും സങ്കടമൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. എന്തായാലും ഇന്നൊന്നിലധികം സന്തോഷമുള്ള ദിവസമാണ്. എന്തായാലും അവളുടെ അഹങ്കാരത്തിന് അവസാനമാകാൻ പോവാണ് എന്നൊക്കെ രാജശ്രീയും പറയാണ്. പക്ഷെ ഗോമതിയുടെ അമ്മയും നന്ദിതയും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഈശ്വര, എന്ത് ചെയ്യുന്നാണ് അവരുടെ ആ മുഖഭാവത്തിന് അർത്ഥം.
പിന്നെ കാണിക്കുന്നത് ബാലൻ കടയിലിരിക്കുകയാണ്. നമ്മുടെ ആകാശിന് കോള് വരാണ്. ആകാശ് ഫോൺ എടുത്ത് സംസാരിക്കുക. മീനുവാണ് വിളിക്കുന്നത്. ആകാശ് പേടിച്ചത് തന്നെ സംഭവിക്കാൻ പോവാട്ടോ, എനിക്ക് സസ്പെൻഷൻ വരിക. ഹേ സസ്പെൻഷനോ? ഇത് ആകാശ് പറഞ്ഞതും ബാലനൊന്ന് ഞെട്ടിട്ടോ. ബാലൻ മാത്രമല്ല, ധർമ്മനും രാമേട്ടനും ഒക്കെ ഞെട്ടി. അതെ, ആ ഫയലിന്റെ കാര്യം സീരിയസ് ആവുകയാണ്, ഇന്നോ നാളെയോ സസ്പെൻഷൻ കിട്ടും, വിഷമിക്കണ്ട, നീ ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് സമാധാനിപ്പിക്കുകയാണ്. ആ ഞാൻ അറിയിച്ചു എന്നേ ഉള്ളൂ, പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ബാലൻ ചോദിച്ചു, എന്താടാ എന്താ പ്രശ്നം? അപ്പം കാര്യം പറയാണ്, മീനാക്ഷിയുടെ ഓഫീസിലെ ആ പ്രശ്നം, ആ ഫയൽ നഷ്ടപ്പെട്ടത്, അത് സസ്പെൻഷൻ ആവാണ്. ഓഫീസിലെ ഏതോ ശത്രുക്കൾ മനഃപൂർവ്വം ചെയ്തു തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ധർമ്മൻ പറഞ്ഞു കേട്ടോ. അവരൊന്നും കോണം പിടിക്കത്തില്ല എന്നും പറഞ്ഞ് ശപിക്കുകയാണ്. ഓഹ്, ബാലൻ അത് കേട്ടപ്പം നെഞ്ചിനൊരു തീയ്. മോനെ നീ വിഷമിക്കൊന്നും വേണ്ട, അല്ല മീനുവിൻ്റെ കാര്യമാ ആ ഞാൻ ആലോചിക്കുന്നത്, ഓഫീസ് കഴിഞ്ഞിട്ടേ അവൾക്ക് മറ്റെന്തുള്ളൂ. തെറ്റായിട്ടൊരു കാര്യം എത്ര രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും അവൾ ചെയ്യത്തില്ല. മാത്രമല്ല ഒരു സെക്കൻഡ് പോലും താമസിക്കാതെ ഫയലൊക്കെ നീക്കുകയും ചെയ്യും. എന്നിട്ടാണ് അവൾക്ക് ഇങ്ങനൊരു പ്രശ്നം, അവളാകെ തളർന്നു പോകും. ആ അല്ല, സർക്കാർ ഓഫീസിലെ ആളുകൾക്ക് ഇതുപോലുള്ള തടസ്സങ്ങളൊക്കെ വരൂലേ എന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിക്കുക. ബാലൻ എന്തായാലും അവിടെ നിൽക്കാൻ തോന്നിയില്ല, ഞാൻ ഇപ്പം വരാം എന്നും പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങുക. നീ എങ്ങോട്ട് പോകുന്നു? എനിക്ക് എനിക്കൊരു അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. നമ്മുടെ ആകാശിനെ ധർമ്മൻ സമാധാനിപ്പിക്കുകയാണ്. പിന്നെ നന്ദിതയും ഗോമതിയുടെ അമ്മയും കൂടെ തമ്മിൽ ആകെ ഒരു ടെൻഷനും ചർച്ചയൊക്കെ തന്നെയാണ്. കാരണം സ്വർണം കൊടുത്തു വിട്ടിരിക്കുന്നത് മിത്രയ്ക്കാണ്. ലോക്കറിൽ നിന്ന് സ്വർണം എടുക്കാൻ പറഞ്ഞാൽ സ്വർണ്ണമില്ല, സ്വർണം മിത്രയ്ക്കാ കൊടുത്തു വിട്ടിരിക്കുന്നതെന്ന് തുറന്ന് പറയുന്നതല്ലേ നല്ലത് എന്നിങ്ങനെ ചോദിക്കുകയാണ് നന്ദിതയോട് ആ അമ്മ. എന്തായാലും കൃഷ്ണമംഗലത്ത് ഇപ്പൊ സന്തോഷമാണ്, നമ്മളത് പറഞ്ഞാൽ അത് സങ്കടമായിട്ട് പോകും. ആഭരണത്തിന്റെ കാര്യം പറഞ്ഞ് വെറുതെ വഴക്കുണ്ടാക്കണ്ട. ആ അതും ശരിയാ, ആഭരണം മിത്രയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ അലോകും അർജുനും ഒക്കെ ദേവമംഗലത്തേക്ക് ചെന്ന് ബഹളം വെക്കും. ആ പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത് എന്ന് ഗോമതിയുടെ അമ്മയും പറയാണ്. ഇപ്പൊ ചെയ്തത് ഇപ്പൊ തോന്നുക കൊടുത്തത് അബദ്ധായിന്ന്. ഏ എന്തബദ്ധം, എൻ്റെ മോളല്ലേ മിത്ര, അമ്മ എന്നുള്ള നിലക്ക് അവൾക്ക് സമ്മാനം കൊടുക്കണമെന്ന് തോന്നി കൊടുത്തു. അതൊരിക്കലും ഒരു തെറ്റായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല, ഒരു കുറ്റബോധവും എനിക്കില്ലതാനും. അപ്പോഴേക്ക് രാജശ്രീ ഇറങ്ങി വന്നു. എന്താ ചേച്ചി, ഏ എന്താ അമ്മേ നിങ്ങൾ സംസാരിക്കുന്നത് എന്നും ചോദിച്ച് രാജശ്രീ വന്നു കേട്ടോ. ഏയ് ഒന്നുമില്ല, ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തോ കാര്യമായിരുന്നല്ലോ, അതല്ലേ നിർത്തിയത്. ആ അത് പോട്ടെ, ചേച്ചിയുടെ ആഭരണങ്ങൾ ലോക്കറി വെച്ചത് ശരിയാണോ? പിന്നെ ഞാനെന്താ കള്ളം പറഞ്ഞതാണോ? അല്ല ചേച്ചി ആഭരണം കൊണ്ട് ലോക്കറി വെക്കാൻ പോയതൊന്നും ഞാൻ കണ്ടില്ല. ആ സമയത്ത് നമ്മൾ തമ്മിൽ അധികം സംസാരിക്കാറില്ലായിരുന്നു രാജശ്രീ, അതുകൊണ്ടാ അതിനെക്കുറിച്ച് ഞാൻ പറയാതിരുന്നത്. എന്നാലും എനിക്കെന്തോ സംശയം. എൻ്റെ ആഭരണമല്ലേ, രാജശ്രീ കൂടുതൽ സംശയിക്കണ്ട. അയ്യോ ചേച്ചി, ഇതിന്റെ പേര് നമ്മൾ തർക്കം വേണ്ട, ആനന്ദേട്ടൻ പറഞ്ഞതറിയാലോ, ആഭരണങ്ങളൊക്കെ ഇവിടെ കാണിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് രാജശ്രീ അങ്ങ് പോവുക. കിട്ടിയ അവസരം അവൾ മുതലാക്കുക എന്ന് ഗോമതിയുടെ അമ്മ ഇങ്ങനെ പറയുകയും ചെയ്തു.
പിന്നെ കാണിക്കുന്നത് ഗോമതി അടുക്കളപ്പുറത്ത് നിന്നൊരു പാത്രം കഴുകാണ് കേട്ടോ. ആ സമയത്ത് മീൻ ദേവി വന്നിട്ട്, ശോ അമ്മയെ സോപ്പിട്ട് കൈക്കലാക്കണമല്ലോ, കാരണം ബാലച്ചൻ സത്യം പറഞ്ഞ അമ്മയെങ്കിലും കൂടെ നിൽക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് അമ്മയെ പതപ്പിച്ച് കയ്യിലാക്കണം, രണ്ട് കട്ട ബാർ സോപ്പെങ്കിലും ഇടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പതുക്കെ പമ്മി പമ്മി ഇവളരികെ വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അമ്മ ഇവിടെ വന്നിന്ന് പാത്രം കഴുകുക, പിന്നെ നിനക്കെന്താ തോന്നണ, തുണി അലക്കുവാന്നോ? ഈ അമ്മയുടെ ഒരു കാര്യം എന്തൊരു തമാശയാ. അല്ല, പണ്ട് തൊറ്റയുള്ളൊരു ചോദ്യമാ, എന്ത് ചെയ്യുന്ന കണ്ടാലും ഒന്നുകൂടൊന്ന് ചോദിക്കും, എന്താ അതാണോ ചെയ്യുന്നേന്ന്. ചോദ്യം കേട്ടാ തോന്നും മനുഷ്യന് ചെവി മാത്രമേ ഉള്ളൂ, കണ്ണ് കാണത്തില്ലാന്ന്. അയ്യോ എന്റെ പൊന്നമ്മ, അമ്മ ഇങ്ങനെ എന്ത് പറഞ്ഞാലും തമാശയാണല്ലോ. ഞാൻ തമാശ പറഞ്ഞതല്ല, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. അയ്യോ ഞാൻ പാത്രം കഴുകി വെക്കട്ടെ അമ്മേ, അമ്മ അകത്ത് പൊക്കോ. വേണ്ട വേണ്ട വേണ്ട, ഈ വീട്ടിലെ പണികളൊക്കെ ഞാൻ ചെയ്തോളാം. ഞാൻ പറയുന്ന ജോലികൾ മാത്രം ദേവി ചെയ്താൽ മതി. എൻ്റെ അമ്മയും മരുമക്കൾ എന്ന് പറഞ്ഞ അമ്മായിയമ്മയുടെ കൂടെ നിൽക്കേണ്ടവരല്ലേ? ഏ അവർ ചെയ്യുന്ന ജോലിയെല്ലാം ചെയ്തു കൊടുക്കേണ്ടവരല്ലേ? ഹും, അത് പിന്നെ എങ്ങനെയാ മീനുവിനെ അല്ലേ അമ്മയെന്നും കാണുന്നത്? ബാഗ് എടുത്ത് രാവിലെ ഓഫീസെന്നും പറഞ്ഞ് ഇറങ്ങിയ പിന്നെ വീടെങ്കെ വീട്ടുകാരെങ്കെ? ഇവിടെ ഉള്ളവരുണ്ടാക്കിയോ കഴിച്ചോ കുടിച്ചോ ഇത് വല്ലോ മീനുവിനറിയേണ്ട കാര്യമുണ്ടോ? ആഹാ, മീനു ചെയ്യുന്ന ജോലി എന്താ മോശമാണോ? എത്ര നാട്ടുകാര്യങ്ങളാ അവള് ദിവസവും കൈകാര്യം ചെയ്തത്. ദേ സ്വന്തം വീട് നന്നാക്കിയിട്ട് വേണം നാട് നന്നാക്കാനായിട്ട് എന്ന് മീന ദേവിയെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഫയല് തന്നെ അവൾ കൈകാര്യം ചെയ്തില്ലേ? എത്ര ജീവിതത്തിന്റെ കാര്യാ ഇത് കേട്ടപ്പം ദേവി ഞെട്ടിട്ടോ. ഷോ, അതിലൊരു പേപ്പർ പോയപ്പം എത്ര വലിയ ദുരവസ്ഥയാ അവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. മീനു ഒന്നും മറക്കാൻ ശ്രമിച്ചോണ്ടിരിക്കും കേട്ടോ. ആ പേപ്പർ എടുത്ത് മാറ്റി വരെ കരിമൂർക്കനോ ആനയോ എന്തെങ്കിലും കൊത്തണേ. അപ്പോഴേക്കും മീനു ഒന്ന് പേ ദേവി ഒന്ന് പേടിച്ചു കേട്ടോ. എന്താ എൻ്റെ പൊന്നെ അമ്മ ഇത്രയും ശാപവാക്കൊക്കെ എവിടെന്നാ പഠിച്ചത്? പഠിച്ചതാണോ? ജീവിതത്തിൽ ഓരോരോ അനുഭവങ്ങൾ വരുമ്പം അങ്ങ് പറഞ്ഞു പോകുന്നതല്ലേ? ഓ എൻ്റെ പൊന്നോ, കേട്ടിട്ട് തന്നെ തല പെരുക്കുന്ന എൻ്റെ അമ്മ എന്തുവാ ഇത്? ഈശ്വരാ, കരിമൂർക്കം കൊത്തുവോ എൻ്റെ ഭഗവാനെ, പേടിയാവുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവിക്കൊരു വയ്യായിക പോലെ. നിനക്കെന്താ ഒരു വയ്യായിക പോലെ? ഏ എനിക്കൊരു വയ്യായികയില്ല, എനിക്കെന്തെങ്കിലും ഒരു ജോലി ചെയ്തോണ്ടിരിക്കണം. എന്നാ ഈ പാത്രമൊക്കെ നീ അങ്ങ് കഴുകി വെക്ക്. അപ്പോഴാണ് നമ്മുടെ ബാലൻ വന്ന് ഗോമതി ഗോമതി എന്ന് വിളിക്കുന്നത്. ബാലേട്ടനാണല്ലോ. ഈശ്വരാ, മീനുന്റെ കാര്യം എന്തായോ, എന്താ ഭഗവതി കാത്തോണേ. അങ്ങനെ ഗോമതി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേവി പറഞ്ഞു, അയ്യോ ആ ഞാൻ അങ്ങോട്ട് ചെല്ലാം. അല്ല നിനക്ക് ജോലി ചെയ്തില്ലെങ്കിൽ തല കറക്കത്തില്ലേ, തല കറങ്ങത്തില്ലേ, ഞാനങ്ങോട്ട് പോകാം. അയ്യോ ബാലച്ചൻ വന്നില്ലേ, അപ്പൊ തലവേദനയൊക്കെ അങ്ങ് മാറിക്കോളും. ഏ ജോലി ബാലേട്ടൻ വന്നപ്പം യാ എന്തൊക്കെയാ ഈ വിളി പറയണത്. ആ ബാലച്ചൻ വന്നാൽ അവിടെ ജോലി ഉണ്ടാകുന്നും പറഞ്ഞിട്ടാണ് ഈ ദേവി അങ്ങോട്ടേക്ക് ഓടുന്നത് കേട്ടോ. അവല ചായയും കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കാനായിരിക്കും. ആ എന്തായാലും ഞാൻ ഈ പാത്രം കഴുകാം എന്നും പറഞ്ഞ് ഗോമതി അവിടെ നിന്ന് പാത്രം കഴുകാൻ തുടങ്ങുകയാണ്.
ബാലച്ച, അമ്മ പാത്രം കഴുകുക, ഞാൻ ഭക്ഷണം എടുക്കാം. ഭക്ഷണോ? എന്തിന്? മനസ്സിലേക്ക് തീ പിടിച്ച് നിൽക്കുക. മീനാക്ഷിയുടെ അവസ്ഥ അറിഞ്ഞായിരുന്നോ? എന്താ ബാലച്ച? അവളെ ഓഫീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ പോവാണ്, ഓർഡർ ഉടനെ വരും. ഈശ്വരാ, നിന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ്, അതുപോലെ തന്നെയാ എനിക്ക് മീനാക്ഷിയും മിത്രയൊക്കെ. നിങ്ങളിൽ ഒരാൾ പോലും വിഷമിക്കുന്നത് കാണാനായിട്ട് എനിക്ക് പറ്റില്ല. മീനാക്ഷി ഇക്കാര്യത്തിൽ നേ നേരിട്ടല്ലെങ്കിൽ ഞാനും കൂടി ഉത്തരവാദിയാണ്. പിന്നെ നീ ആ പേപ്പറിലൊന്നും ഇല്ലാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചുരുട്ടിക്കൂട്ടി കളയാനായിട്ട് പറഞ്ഞത്. തെറ്റ് നിന്റെ ഭാഗത്താ. എനിക്ക് പഠിപ്പില്ല, ഇംഗ്ലീഷ് അറിയില്ല, പക്ഷെ നിനക്ക് ഇംഗ്ലീഷ് അറിയാമായിരുന്നല്ലോ. ഏ ദേ വളരെ പ്രധാനപ്പെട്ട കടലാസാണ് അതെന്ന് നിനക്കെന്താ മനസ്സിലാവാതിരുന്നത്? ഇത്രയും പഠിപ്പുള്ളയാൾക്ക് അതിലെഴുതിയിരുന്നത് മനസ്സിലാകാതിരിക്കാൻ വഴിയില്ല. അതോ മീനാക്ഷിക്ക് കുഴപ്പം വന്നോട്ടെ എന്ന് ചിന്തിച്ചാണോ അങ്ങനെ ചെയ്തത്? ബാലച്ച, ഒരിക്കലും അല്ല, സത്യമായിട്ടും അല്ല. എന്തായാലും ശരി, എങ്ങനെയെങ്കിലും എനിക്കത് കിട്ടിയിരിക്കണം എന്ന് ബാലൻ പറഞ്ഞതും ഞാൻ കേട്ടു എന്ന് പറഞ്ഞ് ഗോമതി ഗോമതി വന്നെല്ലാം കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. എനിക്കെല്ലാം മനസ്സിലായി കേട്ടോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഗോമതി അത് ദേ വേണ്ട ബാലേട്ടാ, ഉരുണ്ട് കളിക്കണ്ട, എനിക്ക് മനസ്സിലായി. ഉച്ചയ്ക്ക് കടയിലേക്ക് ഇവൾ ഊണെത്തിക്കാത്തതിന്റെ ദേഷ്യമല്ലേ ഈ കാണിക്കുന്നത് മൊത്തം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഞാൻ ഉറപ്പിച്ചെടുത്ത തീരുമാനമാ, ഇനി വിട്ടുവീഴ്ചയില്ല. ഇപ്പോഴാണ് ബാലനും ദേവിക്കും ഒരു സമാധാനമായത്. ഇവിടെ വന്ന് എൻ്റെ കൈകൊണ്ട് വിളമ്പുന്ന ആഹാരം കഴിച്ചാ മതി. ആ സമ്മതിച്ചു. ഊണ് കൊണ്ടുവരാത്തോണ്ട് ദേവിയോട് ദേഷ്യപ്പെടുകയായിരുന്നു. ആ എല്ലാം നീ പറയുന്ന പോലെ എന്ന് പറഞ്ഞു ഗോമതിക്ക് സമാധാനമായി. ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ. എന്താ ബാലേട്ടാ? ദേ നീ ഒരു പാവാടി. ഹേ, അപ്പോഴേക്കും ഗോമതി അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അതേ മോളെ, ബാലേട്ടന്റെ ബായി വായിനെ ഇങ്ങനൊരു വാക്ക് കേൾക്കാനേ തപസ്സിയാണ് തപസ്. ബാലേട്ടാ, ഞാൻ പെട്ടെന്ന് കുളിച്ചിട്ട് വരാം, എന്നിട്ട് ഭക്ഷണം എടുക്കാം. അതോ ഭക്ഷണം തന്നിട്ട് കുളിച്ചാൽ മതിയോ? അല്ലല്ല, നീ കുളിച്ചിട്ട് ഭക്ഷണം തന്നാ മതി, ചെല്ല്. അതെ, ധൃതി വേണ്ട, സാവകാശം കുളിച്ചിട്ട് വന്നാ മതി. ശരി ബാലേട്ടാ, ശരി ബാലേട്ടാ എന്നും പറഞ്ഞ് നമ്മുടെ ഗോമതി അങ്ങ് പോവാ. ഓ എൻ്റെ പൊന്നെ, അറിയാതൊരു വീഴ്ച വന്നപ്പം ആരുടെ മുന്നിലൊക്കെ നമ്മൾ അഭിനയിക്കണം, ആരോടൊക്കെ കള്ളം പറയണം എന്നൊക്കെ നിനക്ക് മനസ്സിലായോ? സോറി ബാലച്ച, എന്തായാലും ആ സംഭവം വേണം, എനിക്ക് മീനാക്ഷിയെ രക്ഷിച്ചേ പറ്റുള്ളൂ. മീനാക്ഷിയുടെ ഓഫീസിൽ ചെന്ന് ഞാൻ നടന്നതൊക്കെ ഏറ്റു പറയും. ബാലച്ച, കത്ത് വലിച്ചെറിഞ്ഞിട്ട് ഒന്നുകൂടെ പോയി നോക്ക് നീ. അങ്ങനെ ദേവി പോയി നോക്കാണ്, ബാലനും കൂടെ പോയി. അങ്ങനെ തിണ്ണെ തൂണിൻ്റെ അവിടെ ഇങ്ങനെ ബാലൻ നിൽക്കുവാണ്. അവള് പോയി തപ്പുവാണ് കേട്ടോ. കിട്ടിയോ? ഇല്ല, ഇവിടെ എങ്ങും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ബാലനും ഇറങ്ങി ചെന്ന് കുത്തിയിരുന്ന് തപ്പുമായിരുന്ന ദേവി എഴുന്നേറ്റതും ബാലന്റെ നെറ്റിക്കിട്ടൊരു മുട്ട്. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട്, അച്ഛാ എൻ്റെ സിന്ദൂരം അച്ഛൻ്റെ നെറ്റിയേല്, സോറി അച്ഛാ, സോറി അച്ഛാ. ഏ സിന്ദൂരം അവിടൊക്കെ അവിടെ കിടന്നോട്ടെ, പാവം മീനാക്ഷി, അവളുടെ ഭാവി ഇല്ലാതാകാൻ പോകുന്നത്. അച്ഛനല്ലേ പറഞ്ഞത് എവിടെയെങ്കിലും കൊണ്ട് കളയാനായിട്ട്? നീ ആ പേപ്പർ വായിച്ച് കുഴപ്പമില്ലെന്നുകൊണ്ട് ഇല്ലാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ കളയാനായിട്ട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? നീ അത് വായിച്ചോ? ആ വായിച്ചു. എന്നിട്ട് നിനക്കൊന്നും മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായായിരുന്നു, പക്ഷേ ഞാൻ കരുതി ഓഫീസിലെ എല്ലാ പേപ്പറും മുഖ്യമന്ത്രി ഒപ്പിട്ടതായിരിക്കും, കുഴപ്പമൊന്നും ഇല്ലാത്തതായിരിക്കുന്ന്.
എന്തായാലും നീ കളഞ്ഞ ആ പേപ്പർ നീ തന്നെ കണ്ടുപിടിക്കണം. ബാലച്ചാ, എൻ്റെ പൊന്നു ദൈവമേ, എന്തൊരു പരീക്ഷണമായി പോയി എന്നും പറഞ്ഞ് ആ മതിലെ ചാരി നിന്നിട്ട് ഇവള് പ്രാർത്ഥിക്കുക. അപ്പോഴാണ് ഒരു പേപ്പർ ചുരുട്ടിതേ അപ്പുറേ ഇട്ടിരിക്കുന്നത് കണ്ടത്. ഓ, ദേവിക്ക് കരയണോ ചിരിക്കണോ? ബാലച്ചാന്നും പറഞ്ഞൊരു വിളി സന്തോഷത്തോടു കൂടി. ബാലന് ഓടി വന്നു കേട്ടോ. കിട്ടിയോ ബാലച്ചാ? കിട്ടി കിട്ടി. എവിടെ എവിടെ? ദേ നോക്ക് ബാലച്ചാ, നോക്ക്, ദേ അവിടെ കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആ പേപ്പർ കിടക്കുന്ന കാണിച്ചു കൊടുത്തു കേട്ടോ. ഈശ്വര, അത് തന്നെയാണോ? ആ, അത് തന്നെയാ, ഉറപ്പാ. ഞാൻ എറിഞ്ഞപ്പോ കാറ്റടിച്ച് അപ്പുറം വീണതായിരിക്കും. എന്തായാലും അത് തന്നെയാ ബാലച്ചാ. ഹോ, പകുതി ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ കൃഷ്ണമംഗലത്തെ മുറ്റത്തുനിന്ന് നമ്മളത് എങ്ങനെ തിരിച്ചെടുക്കും? അച്ഛാ, ഞാൻ ചാടട്ടെ, ഒറ്റ ചാട്ടത്തിന് റാഞ്ചി എടുത്തോണ്ട് വരാം. പിന്നെ അവരാരെങ്കിലും കണ്ടാൽ കുഴപ്പമാകും. ആ കടലാസ് അവർ തന്നെ വലിച്ചു കീറി കളയും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അച്ഛാ? ആ, എന്തായാലും നമ്മുടെ ബാലൻ്റെ നെറ്റിയിലെ കറക്റ്റ് പെണ്ണുങ്ങൾ സിന്ദൂരം ഇടുന്ന പോലെ ഒരു സിന്ദൂരം. നീ പോയി ആ ഒരു കമ്പെടുത്തിട്ട് വാ. അങ്ങനെ കമ്പെടുത്തിട്ട് വരാനായിട്ട് പറഞ്ഞ് ഓക്കെ കമ്പെടുത്തിട്ട് വരാം. വളരെ സന്തോഷത്തോടു കൂടി ഇവർ അതെടുക്കാനുള്ള തത്രപ്പാടിലാണ്. എവിടെ നടക്കാൻ പോണില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേരാം കേട്ടോ. See okay, thank you.